ഒന്നല്ല, നമ്മൾ ഞാൻ ഒറ്റപ്പാലം നമ്മുടെ പോളി ഗാർഡനിൽ എല്ലാവർക്കും ആ ഒരു കേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. ആ കേക്ക് വാങ്ങി കൊടുക്കാൻ എനിക്ക് ഹെൽപ്പായത് ഞാൻ അറിയില്ല, അത് ഇൻസ്റ്റാഗ്രാമിലാണ് പറയാറുണ്ട്. ഞാൻ അതിനെപ്പറ്റി ആരോടൊന്നും പറയണ്ട. അപ്പൊ ഞാൻ
പറയൂ സാറേ.
ഒരു രണ്ട് മാസം മുമ്പ് Mallu family എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു വ്യക്തി ഉണ്ടല്ലോ, Sujin എന്ന് പറഞ്ഞിട്ട്,
ആ ഓ ഉവ്വ് ഉവ്വ് സാറേ.
അവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പോളി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥാപനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ച വ്യക്തി ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ, Mallu family എന്ന യൂട്യൂബ് ചാനലിൽ രണ്ട് മാസം മുമ്പ് വന്ന ഒരു വീഡിയോ ഉണ്ട്. പോളി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് കേക്ക് കട്ട് ചെയ്യാണ് ആ വീഡിയോയ്ക്കകത്ത് കണ്ടന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് മല്ലു ഫാമിലിയിലെ Sujin പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഈ കേക്ക് കട്ട് ചെയ്യാനും ഇത്തരത്തിൽ അവിടെ പോയിട്ട് സഹായിക്കാനുമുള്ള പേയ്മെന്റ് ഉണ്ടാക്കിയെന്നുള്ളത്. അത് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഇന്ന് വെറുതെ ആ ഒരു മധുരം കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പൊ എന്ന് വിചാരിച്ചു ആ, മറ്റേ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. വേറൊന്നല്ല, നമ്മൾ ഞാൻ ഒറ്റപ്പാലം നമ്മുടെ പോളി ഗാർഡനിൽ എല്ലാവർക്കും ആ ഒരു കേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. ആ കേക്ക് വാങ്ങി കൊടുക്കാൻ എനിക്ക് ഹെൽപ്പായത് ഞാൻ അറിയില്ല, അത് ഇൻസ്റ്റാഗ്രാമിലാണ് പറയാറുണ്ട്. ഞാൻ അതിനെപ്പറ്റി ആരോടൊന്നും പറയണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്ക് എല്ലാവർക്കും ഒരു മധുരം വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം.
അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബെറ്റിംഗ് ആപ്പാണ്. ഞാൻ ഇപ്പൊ അടുത്താണ് ഈ വീഡിയോ ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ പോളി ഗാർഡനിലേക്ക് വിളിച്ച് സംസാരിക്കുകയുണ്ടായി. ഇതിൽ പോളി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥാപനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ച വ്യക്തി ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം. ഗാർഡൻ അല്ലേ?
അതെ അതെ സാറേ, അതെ അതെ സാറേ.
ആ ഓക്കെ, ഞാൻ കുറച്ച് സജഷൻ പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നേ.
ആ ആ ആ ആ സാറേ പറയൂ സാറേ.
ഏ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു രണ്ട് മാസം മുമ്പ് Mallu family എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു വ്യക്തി ഉണ്ടല്ലോ, Sujin എന്ന് പറഞ്ഞിട്ട്,
ആ ഓ ഉവ്വ് ഉവ്വ് സാറേ.
അവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഉവ്വ് ഉവ്വ്.
ഉണ്ട്. അപ്പൊ അതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ വീഡിയോ ചെയ്തപ്പോൾ അത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് പുള്ളി പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ അറിയാൻ പറ്റും, കാണാൻ പറ്റും എന്നുള്ള രീതിയിലാണ്.
ആ ആ
അപ്പൊ അത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു betting app promotion ചെയ്തിട്ടുള്ള പൈസ കൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്.
ആ അതെ അല്ലേ? ആ ആ ആ നമുക്ക്
അപ്പൊ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്, മറ്റൊന്നുമല്ല.
ആ സാറേ, അല്ല അത് നമ്മളറിയണല്ലോ സാറേ, നമുക്ക് ഇവർ വരണമെന്ന് നമുക്ക് അറിയില്ലല്ലോ സാറേ എന്തിട്ടാന്നുള്ളത്.
ഏഹ് ഈ അതെ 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 ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പല ആളുകളുടെയും, അതായത് ഈ പാവപ്പെട്ട ആൾക്കാർ ഇവർ ചെയ്യുന്ന ഈ പരസ്യം കണ്ടിട്ട് അതിൽ എടുത്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അവരെ ലക്ഷങ്ങളും ആ, പത്ത് ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം ഒക്കെ എമൗണ്ട് പോയിട്ട് അതിൽ നിന്ന് ഇവർക്കൊരു ഭാഗം കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓ മനസ്സിലായി സാറേ.
ഈ Mallu family Sujin എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ പ്രൊമോഷൻ അവർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്.
ഓ ഓ
അപ്പൊ അങ്ങനെ കിട്ടുമ്പോ മറ്റുള്ളവരുടെ പ്രാക്ക് കിട്ടിയ ക്യാഷാണ് അതാണ്.
ഓ ഓ ഓ
അതല്ലല്ലോ നമ്മൾ ഈ ഇത്രയും പ്രാ- പാവപ്പെട്ട അമ്മമാർക്കും ഇവർക്കും കൊടുക്കേണ്ടത്.
ആ ആ അല്ല, നമുക്കായിട്ട് ബന്ധമൊന്നുമില്ല സാറേ. അവർ വന്നിട്ട് കേക്ക് കൊണ്ടുവന്നു, അത് കട്ട് ചെയ്തു, അത് സെലിബ്രേറ്റ് ചെയ്തു.
അല്ല, ശരിയാണ് ശരിയാണ്, സമ്മതിച്ചു സമ്മതിച്ചു.
ആ ആ ആ അല്ല ആ അല്ല മനസ്സിലായി സാറ് പറയുമ്പോഴല്ലേ നമുക്ക് ഇതിന്റെ ഉള്ളുകള്ളികളൊക്കെ അറിയുള്ളൂ.
ഞാൻ പറയാ, അങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കരുതെന്ന് പറയാ.
നമുക്ക് അറിയില്ലല്ലോ ഇതെന്തിട്ടാന്നുള്ളതൊന്നേ.
അതെ,
അവർ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് പിള്ളേരുടെ കൂടെ എന്നുള്ള രീതിയിൽ മാത്രമല്ലേ നമ്മുടെ അടുത്ത് പറയുന്നുള്ളൂ.
ശരിയാണ്. ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞല്ല ഒരിക്കലും കേട്ടോ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല.
അല്ലാതെ കണ്ട് നമ്മുടെ അടുത്ത് ഇതൊന്നും പറയും അല്ല, എനിക്കറിയാൻ മനസ്സിലായി. അല്ല അല്ല ഞാൻ നമ്മുടെ ഒരു ഭാഗം പറഞ്ഞതാണ് സാറേ.
ഉം. അതെ അതെ, അതറിയാം. അല്ല, ഞാൻ പറഞ്ഞത് സജഷൻ എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോഴേ.
ആണോ? ആ ആ
കാരണം ഇങ്ങനെ വരുമ്പോ വരും വരുന്നുണ്ടെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് അവരെങ്ങനെയാണ് ഈ ക്യാഷ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
ആ ആ ആ ആ ആ
കാരണം ഈ പാവപ്പെട്ട അമ്മമാർക്ക് നമ്മൾ ഈ കൊടുക്കുന്ന ക്യാഷ്, ചെലവാക്കുന്ന ക്യാഷ്.
ഓ ഓ മനസ്സിലായി. അവരെ അവരെ വെച്ചിട്ട് അവരെ വെച്ചിട്ട് അവർ മുതലെടുക്കാൻ പാടില്ലല്ലോ.
ആ പാടില്ല പാടില്ല പാടില്ല. കാരണം ഇതൊരു പ്രൊമോഷനായിട്ട് എടുത്തിട്ട് ഇത് നാല് പേര് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ക്യാഷ് ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊണ്ടുപോവാണ്.
ആ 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
എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ ബെറ്റിംഗ് ആപ്പുകൾ കളിച്ചിട്ടാണ് ഈ പൈസ ഉണ്ടാക്കിയെന്ന് പറയാണ്. അപ്പൊ ഇത് ഇവരെ വെച്ചുകൊണ്ടൊരു പ്രൊമോഷൻ പോലെയാണ് നമുക്ക് തോന്നുന്നത് ഈ കാണുമ്പോഴേ, ഈ പ്രായമുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഒരു പ്രൊമോഷൻ പോലെ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി ഓ മനസ്സിലായി സാറേ.
അത് തെറ്റാണ്, ഇത് പൂർണ്ണമായും തെറ്റാണ്.
ആ ആ ഓ ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സാറേ.
കാരണം ഇങ്ങനത്തെ പ്രായമുള്ള ആളുകളെ വെച്ചുകൊണ്ട് ആ
ആ ആ അതെ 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 അതെ.
അപ്പൊ ഇനി എന്റെ സജഷൻ ഇതിപ്പോ ആ
അല്ല, നമ്മുടെ അടുത്ത് ഇനി ഇനി വരുമ്പോൾ എന്തായാലും ഞാനത് എന്തായാലും അങ്ങനത്തെ ഒരു സംഭവം ഞാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ എന്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മളത് വേണ്ട.
ആ അല്ല, വീഡിയോ ഇട്ടോട്ടെ, അതൊന്നും പ്രശ്നമില്ല, വീഡിയോ ഒക്കെ ഇട്ടോട്ടെ.
ആ ആ
പക്ഷേ ഇത് ഇങ്ങനെ ആ ഒരു വ്യക്തി അതിന് പറയുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ ഇതിനുള്ള ക്യാഷ് ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പറയുന്നുണ്ട്. കാരണം യൂട്യൂബിൽ പറയാൻ പറ്റില്ല. യൂട്യൂബിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് കളയും യൂട്യൂബ്.
ആ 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
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ കളഞ്ഞു, പുള്ളിയുടെ അക്കൗണ്ട് ഒക്കെ പോയിട്ടുണ്ട്. എന്നാൽ ഇനി വരുന്ന, ഇനി അങ്ങനെ ആരെങ്കിലും സഹായമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മള്
ഓ ഓ ഉറപ്പായിട്ട് സാറേ. ഒരുപാട് വലിയൊരു അറിവാണ് സാർ എനിക്ക് പറ ഒരുപാട് വലിയ അറിവാണ് എനിക്ക് സാറ് പറഞ്ഞത്. കാരണം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല.
അതെ അതെ അതെ
നമ്മൾ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കി അങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, അത് നമുക്ക് ബാക്കി അങ്ങനത്തെ ഇതിന്റെ ബാക്കി ഉള്ളുകളികളൊന്നും നമുക്കറിയില്ലേ.
അതെ അതെ അതെ
അപ്പോൾ അത് സാർ പറഞ്ഞത് നന്നായി സാറേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്താ പറയുക, നമ്മളിപ്പോൾ ഇനി ആര് വന്നാലും നമുക്കൊന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാലോ.
ശ്രദ്ധിച്ച് ചെയ്യണം, തീർച്ചയായും ചെയ്യണം.
ആ ആ ആ ആ ആ
കാരണം അവർ അവർക്ക് കിട്ടുന്ന സഹായം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ, പണം എന്ന് പറയുന്നത് ജെന്യൂൻ ആയിരിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ഓ ഓ മനസ്സിലായി സാറേ, മനസ്സിലായി.
ഇപ്പൊ ഈ കാരണം ഒരു ഒരുത്തനെ തട്ടിച്ച് കിട്ടുന്ന പൈസന്ന് പൈസന്ന് ഷെയർ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവർ കൊടുക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല അല്ല ഒരിക്കലും അല്ല അല്ല അതൊരു ഭാഗം നമുക്കൊരു ഒരു അഞ്ച് കിലോ കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇതാക്കണതിൽ കാര്യമില്ലല്ലോ, അർത്ഥമില്ലല്ലോ സാറേ.
അല്ല, ശരിയല്ല. അതെ, കാര്യം അതെ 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 അതെ.
ആ ആ ആ അല്ല ഓ ഓ ആ
അപ്പൊ അത് തീർച്ചയായിട്ടും ഇനിയുള്ള കാര്യങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാൻ ഇത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്ന കുഴപ്പമില്ലല്ലോ ഈ ഓഡിയോ അല്ലേ?
ഓ ഓ ഓ ഓ ഹലോ
കുഴപ്പമില്ല. അത് മറ്റുള്ളവർക്ക് കൂടെ വേണ്ടിയാണ്, അറിയാൻ വേണ്ടിയാണ്. കാരണം ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട് പല രീതിയിൽ.
ഓ ഓ ഓ ഓ ഓ സാറേ ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
ശ്രദ്ധിച്ചാൽ മതി. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല ഒരിക്കലും പറയുന്നത്.
ഓ ഓ ആ മനസ്സിലായി സാറേ, മനസ്സിലായി മനസ്സിലായി കേട്ടോ.
ഇത് ആർക്കും അറിയില്ല, ശ്രദ്ധിക്കില്ല. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ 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 നിങ്ങൾക്ക് അവിടെ വന്നിട്ടൊരു കേക്ക് കെട്ടി അല്ലെങ്കിൽ ഒരു സദ്യ കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ വന്നാൽ നിങ്ങൾ അതേ നോക്കൂ, വരും, നമ്മൾ സദ്യ കൊടുക്കും, പോരും.
ആ ആ ആ അത്രേ ഉള്ളൂ അത്രേ.
പക്ഷെ ഇത് പിന്നീട് ഒരു തെറ്റായ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ അല്ലേ?
ഓ മനസ്സിലായി സാറേ, മനസ്സിലായി. ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
Thanks കേട്ടോ.
ഓ ശരി സാറേ, ഓക്കെ.
അപ്പൊ എടുത്തതിനും സംസാരിച്ചതിനും വളരെ ന- നന്ദി കേട്ടോ.
ഓ ആ ഓ ശരി സാറേ, കുഴപ്പമില്ല കേട്ടോ.
ശരി ശരി, thanks.
നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ആരായാലും കേൾക്കണമല്ലോ സാറേ, നമുക്കത് ശ്രദ്ധിക്കും വേണമല്ലോ, കാരണം നമ്മുടെ ആവശ്യം അതല്ലേ.
അതെ അതെ അതെ, അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി.
ഓ ഓ ശരി സാറേ, thank you thank you.
ആയിക്കോട്ടെ, ശരി ശരി, thanks. ആ ആ ആ ആ.
നിങ്ങൾ ആ കോൾ റെക്കോർഡ് മുഴുവനായിട്ട് കേട്ടല്ലോ. അതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ സ്ഥാപനത്തിന്, ഈ പോളി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഈ വ്യക്തി വന്നത് ഇതിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെന്ന് ഇവർക്കറിയില്ലായിരുന്നു.
ഞാനത് പറഞ്ഞ് ബോധിപ്പിച്ചപ്പോൾ ആ വ്യക്തി പറയുന്നുണ്ട്, ഈ പോളി ഗാർഡനിലുള്ള ആ വ്യക്തി പറയുന്നുണ്ട്, ഇനി ശ്രദ്ധിക്കാം എന്ന് പറയുന്നുണ്ട്. ഇത് എല്ലാ വൃദ്ധസദനങ്ങളും അതുപോലെ ചാരിറ്റി ചെയ്യുന്നവരും ചാരിറ്റി പ്രവർത്തകരും സംഘടനകളും എല്ലാം അറിയേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഒരാൾ സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സഹായം ചെയ്യാനുള്ള പൈസ എവിടെ നിന്നും വരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ സഹായം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ തട്ടിപ്പുകളിലേക്ക് പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തീർച്ചയായിട്ടും ഈ Sujin എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സഹായം ചെയ്തുകൊണ്ട്, ഈ സഹായം ചെയ്തത് എങ്ങനെയാണെന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കൂ എന്ന് പറയുന്നുണ്ട്. അത് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ബെറ്റിംഗ് ആപ്പുകളും ഗാംബ്ലിംഗ് ആപ്പുകളും പ്രൊമോഷൻ ചെയ്ത് അതിൽ നിന്നും ലക്ഷങ്ങൾ ഉണ്ടാക്കി. അത് ഉണ്ടാക്കുക മാത്രമല്ല, ഒരു ടെലിഗ്രാം ചാനൽ അല്ലെങ്കിൽ വാട്സപ്പ് ചാനലൊക്കെ തുടങ്ങിയിട്ട് എങ്ങനെ ഈ ഗെയിം കളിക്കണം എന്ന് വരെ പഠിപ്പിച്ചുകൊണ്ട്, എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിം കളിക്കുന്ന വ്യക്തികൾ ഇത്ര എമൗണ്ട് ഇടുമ്പോൾ ഈ വ്യക്തിക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്, ഈ Mallu family Sujin Sujin കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതിൽ നിന്നും എടുത്തുകൊണ്ട്, അതായത് പലരുടെയും നഷ്ടപ്പെട്ട പൈസയിൽ നിന്നും ഒരു വീതം എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വൃദ്ധന്മാർക്കും അതുപോലെയുള്ള ഈ സുഖമില്ലാത്ത കുട്ടികൾക്കും കാര്യങ്ങളും കൊടുക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് ഞാൻ ഇവരെ പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവർക്കത് ഞാൻ ഇവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഇപ്പോഴും കുറ്റപ്പെടുത്തില്ല, കുറ്റപ്പെടുത്തുകയില്ല. കൃത്യമായിട്ട് ഇവർക്കത് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ചാരിറ്റി ചെയ്യുന്നവർ സൂക്ഷിക്കുക, അതുപോലെ ചാരിറ്റി സ്വീകരിക്കുന്നവർ സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പുകൾ പ്രൊമോഷൻ ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റി നടത്തിക്കൊണ്ടും കിട്ടുന്ന ക്യാഷ് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ചെലവാക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചതും ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതും. ഈ പോളി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എന്നോട് സംസാരിച്ച വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. ആദ്യമായിട്ട് തന്നെ എൻ്റെ കോള് കേൾക്കാനും സ്വീകരിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ഒരു സമയം തന്നില്ല. ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങളിലും അതുപോലെ പല അസുഖങ്ങളും വന്നിട്ടുള്ള കുട്ടികളെയൊക്കെ നോക്കുന്ന സ്ഥലത്ത് കിട്ടുന്ന എമൗണ്ട്, അവർക്ക് കൊടുക്കുന്ന എമൗണ്ട് അത് ജെന്യൂൻ ആയിരിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വിളിച്ച് സംസാരിച്ചത്. കാരണം ഇത്തരത്തിൽ പലരെയും പറ്റിച്ച, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട ആൾക്കാരുടെ പ്രാക്കും കണ്ണീരുമുള്ള ആ ഒരു പണം ഇത്തരത്തിലുള്ള വൃദ്ധന്മാർക്ക് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. എന്നിട്ട് അതിലൂടെ ഒരു മാർക്കറ്റിംഗ് ഉണ്ടാക്കുക ഈ ബെറ്റിംഗ് ആപ്പുകളിലേക്ക് എന്ന് പറയുമ്പോൾ അത് അതിലും വലിയൊരു തെറ്റാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. പല ചാനലിലും വന്നിട്ടുള്ള വീഡിയോസിൽ ഇവരെ റോസ്റ്റ് ചെയ്യുന്നു, ട്രോൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ്. ഞാൻ അങ്ങനെയല്ല, ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ചെയ്യുന്ന വ്യക്തികൾക്കറിയാം ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. ആ തെറ്റായ ആ എമൗണ്ട് പിന്നെ മറ്റുള്ളവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വൃദ്ധസദനങ്ങളിലും അവിടെ ഇവിടെ ഒന്ന് പോയിട്ട് നിങ്ങൾ നാടകം കളിച്ചുകൊണ്ട് വരരുത് യൂട്യൂബിൽ. അത്ര എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഞാൻ ചെയ്ത വീഡിയോകൾക്കകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നില്ല ഈ കാര്യങ്ങൾ പുറത്തു പറയാനായിട്ട്. പത്ത് ലക്ഷം പോയവർ വരെ ഉണ്ട് ഇത്തരത്തിലുള്ള ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻസിൽ കളിച്ചിട്ട്. ഈ പത്ത് ലക്ഷത്തിൽ നിന്ന് അവരുടെ കുടുംബം തകർത്ത ഈ ഒരു ആപ്പിൽ നിന്ന് ആ പത്ത് ലക്ഷത്തിൽ നിന്ന് കമ്മീഷൻ എടുത്തിട്ടാണ് ഈ വ്യക്തികൾ ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യുന്നത്. ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ഇരുപത് ലക്ഷം രൂപ ഈ app promotion ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു അഞ്ച് ലക്ഷം എടുത്തിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുകയാണെന്ന് കരുതുക. ആ പണം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കണ്ണീരാണ് നിങ്ങൾ ഓർക്കുക. മറ്റുള്ളവർ ഒരുപാട് കാലം അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചാരിറ്റി ചെയ്യുമ്പോൾ അവരെ സമൂഹത്തിന് മുന്നിൽ ഒരു നല്ല വ്യക്തിയായി മാറാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇരുപത് ലക്ഷം കിട്ടി അതിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ പോയാലും പത്ത് ലക്ഷം രൂപ പോയാലും പത്ത് ലക്ഷം രൂപ ഇവരെ പോക്കറ്റിലിരിക്കും.
മനസ്സിലായോ? ഈ ബെറ്റിംഗ് ആപ്പിൽ ഇരുപത് ലക്ഷം രൂപ കിട്ടുന്നത് എങ്ങനെയാണ്? ഒരു അധ്വാനവും ഇല്ല. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ഇത്ര വ്യൂസ് വന്നാൽ മതി. അല്ലെ ഇത്രയും പേര് അതിനകത്ത് അല്ലെ ഇത്ര ഇത്ര പേര് രജിസ്റ്റർ ചെയ്താൽ അതിന് കമ്മീഷൻ കിട്ടുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ എമൗണ്ട് മേടിക്കുന്നത് ഇവര്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത്തരത്തിലുള്ള Mallu family Sujin ആയാലും ശരി, ആരായാലും ശരി, ഇങ്ങനെയുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നവരെ ഇൻസ്റ്റാഗ്രാമിൽ ഇത് വന്നു തുടങ്ങിയതിന് ശേഷം യൂട്യൂബിൽ അധികം നോക്കാറില്ല. അവർക്കൊരു അമ്പത് വീഡിയോ യൂട്യൂബിൽ ഇടുന്നതിന്റെ ക്യാഷ് ഒരു പ്രൊമോഷന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ വരെ ഇവർ കളഞ്ഞിട്ട് പോകുകയാണ് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ. ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും കേരള പോലീസ് ഇത്തരത്തിലുള്ള പരിപാടികൾക്കെതിരെ നല്ല രീതിയിൽ നല്ല ഫൈൻ അടിച്ചുകൊണ്ട് നല്ല നടപടി എടുത്തേ പറ്റുള്ളൂ. അതിനായിട്ട് എസ് അഭിജിത്ത് എന്ന് പറയുന്ന ചാനലിനകത്ത് ഞാൻ കണ്ടു കുറച്ച് വീഡിയോസ്. അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകളെ കുറിച്ച് കൂടുതലായിട്ട് പഠനം നടത്തിയിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ വീഡിയോസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറയുന്നത് കേട്ടിട്ട്. ഇതിന് പുറകിലുള്ള കളികളും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കുമ്പോഴത്തേനും എത്ര തട്ടിപ്പാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന ആ വീഡിയോ കണ്ടിട്ടാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു അഡ്വക്കേറ്റ്, പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, പുള്ളിയും കൂടെ ചേർന്നുകൊണ്ട് നിയമ പോരാട്ടം നടത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്ന അക്കൗണ്ടുകൾ പൂട്ടിപ്പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു നന്ദി പറയാണ്ടിരിക്കാൻ പറ്റില്ല ഈ എസ് അഭിജിത്ത് എന്ന് പറയുന്ന അഭിജിത്ത് എന്ന് പറയുന്ന വ്യക്തിയോട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇതിൽ നെഗറ്റീവ് കമന്റുകൾ വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ എന്തുണ്ടെങ്കിലും കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.